ആഗോള അയ്യപ്പ സംഗമം വിജയമായിരിക്കുന്നു. അപ്പോൾ അവിടെ നിൽക്കാതെ ഇനി തുടർച്ചയിലേക്ക് സർക്കാർ പോവുകയാണ്. ശബരിമല വിമാനത്താവള പദ്ധതി, ഒപ്പം തന്നെ ശബരി റെയിൽ പദ്ധതി, അതിലൊക്കെ സംസ്ഥാന സർക്കാരിന്റെ വളരെ നിർണായകമായ ഇടപെടലുകൾ എത്തുകയാണ്. ശബരിമല വിമാനത്താവളത്തിന് അടുത്ത വർഷം സ്ഥലം ഏറ്റെടുക്കുമെന്ന് ഇപ്പോൾ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നിരുന്നു, ഈ ശബരി റെയിൽ പദ്ധതിയുടെ ഭൂമി ഏറ്റെടുക്കലിന്റെ പകുതി തുക കേന്ദ്രം വഹിക്കണം എന്ന നിലപാടിലേക്ക് സർക്കാർ എത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത മലയാള മനോരമയിൽ വരുന്നത് കണ്ടു. അത് ഇന്നലെ മുഖ്യമന്ത്രി അയ്യപ്പ സംഗമ വേദിയിൽ വെച്ച് തന്നെ അത് വ്യാജ വാർത്തയായിരുന്നു എന്ന് വളരെ കൃത്യമായി പറഞ്ഞതാണ്. സർക്കാർ പകുതി തുക ഈ പദ്ധതിക്ക് വേണ്ടി വഹിക്കും. അതായത് മൂവായിരത്തി എണ്ണൂറ്റി പതിനെട്ട് കോടിയാണ് ഇപ്പോൾ പദ്ധതിക്ക് വകയിരുത്തിയിരിക്കുന്നത്. അതിൽ ആയിരത്തി തൊള്ളായിരം കോടിയിലധികം രൂപ സംസ്ഥാനം വഹിക്കുമെന്ന് വളരെ കൃത്യമായി മുഖ്യമന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തുടർ നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നു. അതിന്റെ വിവരങ്ങൾ കൂടി സനോജ് നമ്മളോട് പങ്കുവയ്ക്കും. സനോജ്, ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വിജയത്തിൽ ഏറ്റവും മികവുറ്റ രീതിയിൽ നിൽക്കുമ്പോൾ തന്നെ സർക്കാർ ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസന നടപടികളിലേക്ക് കടക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വൻ പ്രൊജക്റ്റായ രണ്ട് പദ്ധതികൾ. ഒന്ന് ശബരിമല വിമാനത്താവള പദ്ധതി എരുമേലിയിൽ, മറ്റൊന്ന് ശബരി റെയിൽ പദ്ധതി. ഈ രണ്ട് പദ്ധതികളിലും നിർണായകമായ ഇടപെടലുകൾ സംസ്ഥാനം ആരംഭിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. വിമാനത്താവള പദ്ധതി ഏറെ മുന്നോട്ട് പോയി കഴിയുകയും ചെയ്തിരിക്കുന്നു അതിനിടയ്ക്ക്.
തീർച്ചയായിട്ടും മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയത് ശബരിമലയിൽ ഈ മാറ്റങ്ങൾ, ആഗോള അയ്യപ്പ സംഗമത്തിൽ ഉണ്ടാവുന്ന ചർച്ചകൾ, ഒപ്പം തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാവാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾ എത്രത്തോളമാണ് എന്ന് കൃത്യമായി മുഖ്യമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. നമുക്കറിയാം മനു, പളനി എന്ന് പറയപ്പെടുന്ന ഒരു ചെറു ഗ്രാമം വികസിച്ച് പടർന്ന് പന്തലിച്ച് അവിടെ ഒരു വലിയ ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറിയത് എങ്ങനെയാണ്? പളനി ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ്. തിരുപ്പതിയിലാണെങ്കിൽ പോലും സമാനമായ രീതിയിലാണ് അവിടെ വികസനമുണ്ടായത്. ഗുരുവായൂരിലാണെങ്കിൽ ഗുരുവായൂർ ടൗൺഷിപ്പ് ഉണ്ടായി. നമുക്കറിയാം, ലക്ഷോപലക്ഷം തീർത്ഥാടകർ ഓരോ വർഷവും വന്നു പോകുന്ന ശബരിമലയിൽ ആ ഒരു സമയത്ത് ചില വ്യാപാരങ്ങൾ നടക്കുന്നത് ഒഴിച്ചാൽ മറ്റ് വികസന പ്രവർത്തനങ്ങളൊന്നും ഈ പ്രദേശത്ത് അനുബന്ധ മേഖലകളിലോ ഉണ്ടാവുന്നില്ല. പക്ഷേ ഇനി അങ്ങനെയല്ല കാര്യങ്ങൾ. ഇനിയും ഈ ശബരിമല ശബരിമല ഒരു ആത്മീയ കേന്ദ്രമായി മാറുമ്പോൾ തന്നെ ഒരു ആത്മീയ ടൂറിസം, പല ക്ഷേത്രങ്ങളെയും വിശ്വാസ കേന്ദ്രങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആത്മീയ ടൂറിസം പ്രോജക്ട് സർക്കാർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഗുരുവായൂര്, ശബരിമല, ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രം, അങ്ങനെ പലവിധ ക്ഷേത്രങ്ങൾ, ഒപ്പം തന്നെ ഇതര മതത്തിൽപ്പെട്ട ആളുകളുടെ ആരാധനാലയങ്ങൾ സന്ദർശിക്കണമെങ്കിൽ അങ്ങനെ ഒരു ആത്മീയ ടൂറിസം സർക്യൂട്ട് സർക്കാർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ റോഡുകളിൽ, നിരത്തുകളിൽ വാഹനങ്ങളുടെ പെരുപ്പം മൂലം പലപ്പോഴും ഗതാഗത കുരുക്ക് അനുഭവപ്പെടാറുണ്ട്. അതിന് ഏറ്റവും പ്രധാനമായും വേണ്ടത് സഞ്ചാരമാർഗമാണ്. ആ സഞ്ചാരമാർഗം എന്ന നിലയിൽ ഈ ശബരിമല തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട പ്രൊജക്ടുകളിൽ ഒന്നാണ് ശബരിമല വിമാനത്താവളം. എരുമേലിയിലാണ് അത് വിഭാവനം ചെയ്യുന്നത്. അതിന്റെ നടപടിക്രമങ്ങൾ വളരെ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ എരുമേലി തെക്ക് വില്ലേജിലെയും ഒപ്പം തന്നെ മണിമല വില്ലേജിലെയും സർവേ നടപടികൾ, സ്ഥലം ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള അവസാനഘട്ട നടപടി എന്ന നിലയിൽ സർവേ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിലെ അവരുടെ പുരയിടത്തിലെ സർവേ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. മറ്റൊരു കാര്യം ചെറുവള്ളി എസ്റ്റേറ്റ് ആണ്. ബിലീവേഴ്സ് ചർച്ചിന്റെ ഉടമസ്ഥയിലുള്ള ചെറുവള്ളി എസ്റ്റേറ്റ് ആണ്. മുഖ്യമന്ത്രി ഇന്നലെ വ്യക്തമായ ഒരു കാര്യം പറയുകയുണ്ടായി, ഞാൻ കൃത്യമായി ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു തടസ്സങ്ങളുമില്ല. നമുക്കറിയാം, ഒരു ബൃഹത്തായ പദ്ധതി, വലിയ പദ്ധതികൾ നാട്ടിൽ വരുമ്പോൾ പലപ്പോഴും ശക്തമായ സമരങ്ങൾ, പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ശബരിമല വിമാനത്താവള പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതിഷേധങ്ങളോ എതിർപ്പുകളോ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും ഈ പദ്ധതി വരണമെന്നുള്ളതാണ്. ആറന്മുളയിൽ ശബരിമല വിമാനത്താവളം വരാൻ പോയപ്പോൾ എന്ത് പ്രതിഷേധങ്ങളുണ്ടായി? അവിടെ വയൽ നികത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് അവിടെ നിന്ന് പിന്നീട് പദ്ധതി മറ്റൊരു മേഖലയിലേക്ക് നടപ്പാക്കുന്നതിനെ കുറിച്ച് ആലോചനകൾ ഉണ്ടാവുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് എരുമേലിയിലേക്ക് എത്തിപ്പെടുകയും ചെയ്തത്. എരുമേലിയിൽ നിലവിൽ ഈ ബിലീവേഴ്സ് ചർച്ചുമായി ബന്ധപ്പെട്ടുള്ള കേസുണ്ട്. ആ കേസ് കോടതിയുടെ പരിഗണനയിലാണ്. പക്ഷേ അവിടെയും എതിർപ്പുകൾ ഉണ്ടാവുകയില്ല എന്നുള്ള ഉറച്ച ബോധ്യമാണ് സർക്കാരിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. ഇതുവരെ പോയ എല്ലാ ഇടങ്ങളിലും അനുമതികൾ കൃത്യമായി കിട്ടി. ഇനിയും കേന്ദ്രത്തിന്റെ അന്തിമ അനുമതി കിട്ടും. മുഖ്യമന്ത്രി വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഈ ഈ പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും എല്ലാവിധ അനുകൂലമായ സമീപനങ്ങളും പിന്തുണയും ലഭിക്കുന്നുണ്ട്. അത് ഈ പദ്ധതിയെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വിമാനത്താവള പദ്ധതിയാവുമ്പോൾ സ്വാഭാവിക സ്വാഭാവികമായിട്ടും വ്യോമയാന മന്ത്രാലയത്തിന്റെയൊക്കെ അനുമതിയും കേന്ദ്ര ഗവൺമെന്റ് അനുമതിയും പാരിസ്ഥിതിക അനുമതിയും ഒക്കെ തന്നെ വേണം. അതിലെല്ലാം കൃത്യമായ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു അനുകൂല നിലപാട് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയുടെ സ്ഥലമേറ്റെടുക്കൽ സ്ഥലമേറ്റെടുക്കൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂർത്തിയാക്കുമെന്നാണ് മുഖ്യമന്ത്രി ഇന്നലെ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്ഥലമേറ്റെടുക്കൽ പൂർത്തിയാകുന്നതോടുകൂടി വിമാനത്താവള പദ്ധതിക്ക് ഗതിവേഗം പകരുകയാണ്.
ഓക്കെ,
ഒപ്പം തന്നെ ഈ ചില തെറ്റായ വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിപ്പിച്ചു. അതായത് ഈ ശബരി റെയിൽപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ ശബരി റെയിൽപാതയെ കൈയൊഴിയുന്നു എന്ന തരത്തിലൊക്കെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചു. അതിനും മുഖ്യമന്ത്രി മറുപടി പറയുകയുണ്ടായി, ശബരി റെയിൽപാതയുടെ പകുതി ചെലവ് സംസ്ഥാനം വഹിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറിച്ചു വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. സാധാരണഗതിയിൽ റെയിൽവേ പദ്ധതിയുമായി വരുമ്പോൾ കേന്ദ്ര റെയിൽവേ മന്ത്രാലയമാണ് പണം മുടക്കേണ്ടത്. ഇവിടെ സംസ്ഥാനം പണം മുടക്കാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ പദ്ധതിക്ക് അത്രത്തോളം പരിഗണന സംസ്ഥാനം നൽകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സർക്കാർ തീരുമാനിക്കുന്നത് എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന മാറ്റം എന്താണ്?
തീർച്ചയായും അത് വളരെ വ്യക്തമാണ് വ്യക്തമാണ് സനോജ്, അക്കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. മുഖ്യമന്ത്രി ഇത് വളരെ വിശദമായി തന്നെ പറയുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും സംസ്ഥാന സർക്കാർ ഈ അഭിമാന പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ വിശദമായി ആഗോള അയ്യപ്പ സംഗമം എന്ന ആ മികവുറ്റ പരിപാടിയിൽ ഒതുങ്ങാതെ ആ പരിപാടിയിൽ ഉയർന്നു വന്ന ആശയങ്ങളടക്കം പരിഗണിച്ചുകൊണ്ട് തുടർ നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ആദ്യഘട്ടമാണ് ശബരിമല വിമാനത്താവളം, ശബരി റെയിൽപാത അടക്കമുള്ള പദ്ധതികളുടെ പ്രധാനപ്പെട്ട ചുവടുവയ്പ്പുകൾ എന്ന് പറയുന്നത്. വിവരങ്ങളാണിപ്പോൾ സനോജ് നമുക്ക് നൽകിയത്.